ശ്രീകൃഷ്ണന്റെ ചോറൂണിന് നടന്ന അദ്ഭുത കഥ അറിയാമോ? ഉണ്ണിക്കണ്ണന്റെ ചോറൂണിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ മാതാ yasodha യ്ക്ക് ആനന്ദം അടക്കാനായില്ല. വൈകാതെ കണ്ണനായി പായസം ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയ yasodha യുടെ ചിന്തകൾ ഇങ്ങനെയായിരുന്നു.
ഞാൻ ആദ്യം എന്തു ചെയ്യണം? എങ്ങനെ ഉണ്ടാക്കണം? എന്റെ ഓമന കണ്ണനായുള്ള ഈ പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ വല്ല തെറ്റും വരുത്തുമോ?
ഈ ചിന്തകളാൽ മാതാ yasodha യുടെ മനസ്സ് അസ്വസ്ഥമായി. മാതാവിന്റെ ഈ അസ്വസ്ഥത മനസ്സിലാക്കിയ മാതാ പാർവതി അന്നപൂർണ ദേവിയുടെ ദിവ്യരൂപത്തിൽ മാതാ yasodha യുടെ വീട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. സൂക്ഷ്മരൂപം കൈകൊണ്ട് ദേവി നേരിട്ട് yasodha യിൽ ലയിച്ചു ചേർന്നു. അങ്ങനെ മാതാ yasodha യുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അന്നപൂർണ ദേവി തന്നെയായിരുന്നു കണ്ണൻ സമർപ്പിക്കാനുള്ള പായസം തയ്യാറാക്കാൻ തുടങ്ങിയത്. അതേസമയം കുഞ്ഞുകണ്ണൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. മാതാവിന്റെ കൈകൊണ്ടുണ്ടാക്കിയ പായസം രചിക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോൾ അന്നപ്രാശന ചടങ്ങ് ആരംഭിച്ചു. ഗോകുലത്തിലെ സകല ജനങ്ങളും സ്നേഹത്തോടും ഭക്തിയോടും കൂടി അവിടെ ഒരുമിച്ചുകൂടി. ആ ശുഭമുഹൂർത്തത്തിൽ നന്ദഗോപരും മാതാ yasodha യും ചേർന്ന് സ്നേഹത്തോടെ ആ വിശുദ്ധ ഭക്ഷണം കണ്ണൻ നൽകി. കണ്ണന്റെ ചുണ്ടുകളിൽ ആ ആദ്യത്തെ അന്നം സ്പർശിച്ചപ്പോൾ തന്റെ ഹൃദയത്തിൽ അവൻ ഇങ്ങനെ പറഞ്ഞു:
മാതേ, ഇതെന്ത് അമൃതാണ്! ഈ പായസത്തിന് ലോകത്തുള്ള ഒരു രുചിയോടും ഉപമിക്കാൻ ആവില്ല. ഈ സ്നേഹവും ഈ രുചിയും ഇത് സാക്ഷാൽ അന്നപൂർണ ദേവി എന്റെ മാതാവിന് നൽകിയ വരമാണ്. എന്റെ മാതാവിനോടും അന്നപൂർണ ദേവിയോടും ഞാൻ നിത്യവും കടപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ ദിവ്യമായ അനുഗ്രഹത്തോടെ ആ ചടങ്ങ് പരമാനന്ദത്തോടും ഭക്തിയോടും കൂടി പൂർത്തിയാക്കി.